മലയാള സിനിമാ പ്രേക്ഷകരുടെ എക്കാലത്തെയും പ്രിയങ്കരനായ താരമാണ് jayaram. ജനപ്രിയ വേഷങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ അദ്ദേഹത്തെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മലയാള സിനിമയിൽ കാണാറില്ല. കഴിഞ്ഞ 1.5 വർഷമായി അന്യഭാഷാ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ ചെയ്യുകയായിരുന്നു jayaram. മകനൊപ്പം പുതിയൊരു മലയാള സിനിമയിൽ അഭിനയിക്കാൻ ഒരുങ്ങുകയാണ് താരം. ഇപ്പോഴിതാ കുടുംബത്തിനൊപ്പം തിരുമല ശ്രീ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരിക്കുകയാണ് താരം. മലയാളികളുടെ പ്രിയ താരം jayaram തന്റെ കുടുംബത്തോടൊപ്പം തിരുമലയിലെ പ്രശസ്തമായ ശ്രീ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് വിശേഷിച്ചുള്ള വിശ്വാസത്തിന്റെ കേന്ദ്രമായ ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് ജയറാമിന് വളരെ മനസ്സിന് സന്തോഷം തരുന്ന അനുഭവമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഭാര്യയും പ്രശസ്ത അഭിനേത്രിയുമായ Parvathy യും മകൻ Kalidas ഉം Kalidas ഇന്റെ ഭാര്യ തരിണിയുമുണ്ടായിരുന്നു. കുടുംബം ഒരുമിച്ചെത്തി ദർശനം പരമാവധി ആത്മശാന്തിയും ദൈവാനുഭവവും നൽകിയതായി കാണാം. കുടുംബത്തോടൊപ്പം ദൈവദർശനം നടത്തുന്നത് ഒട്ടുമിക്ക ആളുകൾക്കും ആത്മാവിനുള്ള ആഘോഷമാണ്. അതുപോലെയാണ് ജയറാമും തന്റേതായ വിശ്വാസത്തോടെ കുടുംബസമേതം തിരുമല ക്ഷേത്രത്തിന് ദർശനം നടത്തിയത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് jayaram മലയാള സിനിമയിലേക്ക് എത്തുന്നത്. അന്യഭാഷാ ചിത്രങ്ങളിൽ കുഞ്ഞു കുഞ്ഞു കഥാപാത്രങ്ങളായിരുന്നു അദ്ദേഹം ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് ഒരു മലയാള സിനിമ ചെയ്യുന്നില്ല എന്ന് അദ്ദേഹത്തോട് നിരവധി ആളുകൾ ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടിയും അദ്ദേഹം കഴിഞ്ഞയിടയ്ക്ക് പറഞ്ഞിരുന്നു. 1.5 വർഷത്തിന് മുകളിലായി ഞാൻ മലയാളത്തിലെ സിനിമ ചെയ്തിട്ട്. അതിനുശേഷം എന്തുകൊണ്ട് മലയാള സിനിമ ചെയ്യുന്നു എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. മറ്റൊന്നുമല്ല, മനസ്സിനെ 100% തൃപ്തിപ്പെടുത്തുന്ന തിരക്കഥ വരാത്തതാണ് കാരണം. ആ ഇടവേളകളിൽ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിൽ അഭിനയിക്കുകയായിരുന്നു. നായകതുല്യമല്ലാത്ത വേഷങ്ങളായിരുന്നു അവയെല്ലാം. നല്ല സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിനിടെയാണ് ഇതെല്ലാം ചെയ്തത് എന്നാണ് jayaram പറഞ്ഞത്. ഇപ്പോൾ ഞാനും Kalidas ഉം ചേർന്നൊരു മലയാള സിനിമ ചെയ്യാൻ പോവുകയാണ്. ജൂഡ് ആന്റണി തിരക്കഥ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കിഷ്ടപ്പെട്ടു. അച്ഛനും മകനും ചേർന്ന് ചെയ്താൽ നന്നാകുമെന്ന് അദ്ദേഹവും പറഞ്ഞു. കേട്ടപ്പോൾ തന്നെ സന്തോഷമായി. Kalidas ഇനും മലയാളത്തിലേക്ക് ഓഫറുകൾ വരുന്നുണ്ടെങ്കിലും നല്ലതൊന്നും അല്ലായിരുന്നു. അങ്ങനെ അവനും ഇത്തരത്തിലൊരു ചിത്രം ചെയ്യാൻ കാത്തിരിക്കുകയായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ടെന്നും jayaram പറഞ്ഞിരുന്നു. 1988-ലെ അപരൻ മുതൽ ഇന്ന് വരെ നടൻ jayaram മലയാള സിനിമയ്ക്ക് നൽകിയ ശ്രദ്ധേയ സംഭാവനകൾ ഏറെയുണ്ട്. എന്നും മലയാളിക്ക് വേണ്ടപ്പെട്ട ഒരാളെന്ന നിലയിൽ കാണാവുന്ന തരത്തിലെ വേഷങ്ങളായിരുന്നു ജയറാമിൻ്റെതായി മലയാള സിനിമയ്ക്ക് ലഭിച്ചത്. സിനിമയിൽ നിന്നു തന്നെ ജയറാമിന് പ്രിയതമ Parvathy യെയും കണ്ടെത്താൻ സാധിച്ചു. ഭാര്യയും രണ്ട് മക്കളുമായി കുടുംബജീവിതം നയിച്ച jayaram ഇന്നിപ്പോൾ രണ്ടു മരുമക്കളും കൂടിച്ചേർന്ന കുടുംബത്തിന്റെ നാഥനായി കഴിഞ്ഞു. മലയാളത്തിനും തമിഴകത്തിനും jayaram ഒരുപോലെ പ്രിയപ്പെട്ടവനാണ്. അത്യാർഭാടപൂർവമാണ് jayaram രണ്ടു മക്കളുടെയും വിവാഹം നടത്തിയത്. മകൾ മാളവികയുടെയും മരുമകൻ നവനീതിന്റെയും വിവാഹാഘോഷങ്ങൾ പൂർണ്ണമായും കേരളം കേന്ദ്രീകരിച്ചാണ് നടന്നതെങ്കിലും മകൻ Kalidas ഇന്റെയും ഭാര്യ Tarini ചെന്നൈയിൽ നിന്നുമുള്ളയാളായതിനാൽ താലികെട്ട് കൂടാതെയുള്ള പരിപാടികളെല്ലാം തന്നെ ചെന്നൈയിൽ വെച്ചാണ് നടന്നത്. സംഗീത് ചടങ്ങുൾപ്പെടെ വിവാഹ സ്വീകരണമായാണ് ഇവർ നടത്തിയത്.
തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും മകൻ ഉദയനിധി സ്റ്റാലിനുമുൾപ്പെടെ സിനിമാ രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ പലരും ജയറാമിന്റെ മകന്റെ വിവാഹ സ്വീകരണത്തിൽ പങ്കെടുത്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.